താത്ത, ഒന്നിങ്ങോട്ട് വന്നാണേ, ഒരു കാര്യം പറയട്ടെ.
ആ, എന്താ ലത്തിയേ?
താത്ത, ഞാന് ബാംഗ്ലൂര് പരിപാടി തുടങ്ങുന്നുണ്ട് പറഞ്ഞിനല്ലോ, അതിന്റെ പൈസന്റെ കാര്യങ്ങൾ ഇക്കാക്കുനോട് പറഞ്ഞിനു.
ലത്തിയേ, ബാംഗ്ലൂരത്തെ കാര്യം ഇക്കാക്കുനോട് പറയാൻ തന്നെ പറ്റൂല. ഇക്കാക്ക് ഉമ്രക്ക് പോയതിന്റെ പിറ്റേ ദിവസം ഇജാണ്ട് പോയതാണ്. ഇക്കാക്ക് വന്നപ്പോഴും ഇജ്ജിവിടല്ല. ഇക്കാക്കുന്റെ അടുത്ത് കേക്കാൻ ഞാൻ ബാക്കി ഒന്നുമില്ല. ഇക്കാക്കുനോട് പറയാനേ എനിക്ക് ഒറ്റയ്ക്കാവൂല. ഇജും കൂടി ഒന്ന് പോരെ.
താത്ത, ഇക്കാക്ക അവിടെ ഇരിക്കുന്നുണ്ട്, നമുക്കൊന്ന് പോയി ചോദിച്ചാലോ?
അതിലേക്കാ ഞമ്മ പറമ്പിന്ന് കുറെ ഇളനീര് പോകുന്നുണ്ടല്ലോ, എന്താ പുടുത്തം കിട്ടില്ല. ഞാൻ ഇപ്പൊ അവിടെ പോയി വന്നപ്പോ കഴിഞ്ഞ മാസത്തെ തേങ്ങയും കമ്മിയാണ്, ഇളനീര് ഒരുപാട് കമ്മിയാണ്.
തന്നെ നിലത്ത് ചാടിയതൊക്കെ ആണെങ്കിൽ താമ എടുത്തോട്ടെ, അതൊക്കെ വലിയ കാര്യാക്കേണ്ട ആവശ്യമില്ല. ഞാൻ അതൊന്ന് ശ്രദ്ധിച്ചാണ്ടേ.
നിലത്ത് ചാടി കിടക്കണമൊന്നുമല്ല അതിലേക്കാ, അതിന് കൊല കൊടുക്കാൻ പോകുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച പോയപ്പോ തന്നെ തളപ്പൊക്കെ അവിടെ അടി കിടക്കുന്നുണ്ട്.
അങ്ങനെയാണല്ലേ, നിലത്ത് ചാടേണ്ടത് മാത്രല്ല, അങ്ങനെയാണെങ്കിൽ ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാ ശരിക്കും നോക്കിക്കാണ്ടേ, നിലത്ത് ചാടണ്ട് ഇപ്പൊ അരക്കാൻ കൊണ്ടുപോകാണെങ്കിൽ ഇപ്പൊ അത് വലിയ കാര്യമായിട്ടൊന്നും നമ്മൾ എടുക്കണ്ട. ഒന്ന് ശ്രദ്ധിച്ചാണ്ടി ഏതായാലും.
ആ, അതിനൊന്ന് നോക്കിക്കോളാം. ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ സംശയമുണ്ട്, പുറമക്കാരൊന്നുമല്ല, നമ്മളെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ തന്നെയാണ്.
സ്വാമിയെ, ആ ജീപ്പ് വർക്ക്ഷോപ്പ് കൊണ്ടുപോയിട്ട് ഇപ്പൊ എന്തായി? 2 ദിവസം ഒരാളെ കൊണ്ടുപോയിട്ടിട്ട്.
2 ദിവസം കൊണ്ട് തരാന്ന് പറഞ്ഞിട്ടുണ്ടോ? അവിടെ തിരക്കാണ്, അതിന് ഗിയർ ബോക്സ് ഒക്കെ ഇറക്കണം എന്ന് പറഞ്ഞിരുന്നു.
ആ ശരി.
ഇക്കാക്കോ, ലത്തിക്ക് എന്തോ പറയാണ്ടല്ലോ നിങ്ങളോട്.
ലത്തീഫിന് ഇപ്പൊ എന്താ പറയാനുള്ളത്?
ഇക്കാക്കോ, എനിക്ക് ആ ബാംഗ്ലൂരത്തെ പരിപാടിക്ക് ഒരു 15 ലക്ഷം റുപ്യ വേണ്ടീനു.
ബാംഗ്ലൂർ എന്തായാലും വേണ്ടടാ. നാട്ടിലിപ്പോ നമുക്ക് അത്യാവശ്യം കച്ചവടവും ബിസിനസ്സും ഒക്കെ ഉണ്ടല്ലോ, എനിക്കിപ്പോ അതൊക്കെ നോക്കി നടന്നാ പോരടാ.
എന്നാ ഇക്കാക്കോ, ഞങ്ങൾ എന്നാ നാട്ടിൽ തുടങ്ങാം.
ഇക്കാക്കോ, ഓന്റെ ഒരു ആഗ്രഹല്ലേ, നിങ്ങൾ സമ്മതിച്ചാളി.
എന്താ താമ ഇപ്പൊ ചെയ്യുന്നത്? എന്താ ഇപ്പൊ എന്റെ അഭിപ്രായം?
ഓലിപ്പോ മണ്ടത്തെ മാതിരി അടക്ക കച്ചവടം തേങ്ങ കച്ചവടം നടത്തൂല. നിങ്ങൾ അത് ചെയ്തു കൊടുത്താളി. അപ്പൊ അതിന് ഓന്റെ കമ്പനികളൊക്കെ കൂടിയാണ്ടൊരു പ്ലാൻ ഉണ്ടാക്കിയല്ലേ, അത് ചെയ്തു കൊടുത്താളി.
ആ എന്നാ ഒരു കാര്യം ചെയ്യും, ഏതായാലും മുജീബാക്കാനോടൊക്കെ ഒന്ന് കൂടി ആലോചിച്ചിട്ടേ ആണ് ചെയ്താണ്ടി. എനിക്കിപ്പോ അതിനെപ്പറ്റി ആ കച്ചവടത്തിനെ കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ലല്ലോ. മുജീബാക്കാനോടും കൂടി ഒന്ന് ആലോചിച്ച് ചെയ്തോ.
എന്നാ താത്ത, ഞാനിന്നാ അങ്ങാടി പോയി വരാം എന്നാലേ.
സ്വാമിയെ, ഓനിപ്പോ നമ്മൾക്ക് പൈസ കച്ചവടത്തിന് മുടക്കി കൊടുക്കുന്നെങ്കിലൊന്നും ഇപ്പൊ നമുക്ക് ഒന്നും ഉണ്ടായിട്ടില്ല. ഓനിപ്പോ ആ സ്റ്റുഡിയും കാര്യങ്ങളൊക്കെ ഇട്ട് കണ്ടപ്പോ കണ്ടില്ലേ, കുറെ പൈസ അങ്ങനെ കളഞ്ഞു. ഓനെ ഈ ചങ്ങായിമാരെയും കൊണ്ടുള്ള ഉത്തരവാദിത്തമില്ലാത്ത ഒരു കളി കാണുമ്പോഴാണേ.
അല്ല, ഇപ്പൊ എന്തായാലും ഇപ്പത്തെ സാഹചര്യത്തിൽ ഓനൊരു എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണം. ഇനിയിപ്പോ ഓനൊരു കല്യാണമൊക്കെ വരുമ്പോഴേ എന്തെങ്കിലും കാണിച്ചു കൊടുക്കണ്ടേ നമ്മള്.
അതന്നെ ഇപ്പൊ ഞാനും ആലോചിച്ചിട്ടുണ്ട്. ഓനിപ്പോ ഒരു പെണ്ണൊക്കെ കെട്ടിച്ചാനായല്ലോ, കല്യാണം നോക്കുമ്പോഴെന്നാ ഒന്ന് ആലോചിച്ച് നോക്ക.
നമുക്ക് എന്നാലേ നിങ്ങളത് പറഞ്ഞാളേ, ആ പൈസ കൊടുക്കാനുള്ളേ ഏർപ്പാട് ചെയ്താളേ.
അത് നമ്മൾ കൊടുക്കേ. ഞാൻ പറഞ്ഞല്ലോ പോയോട് മുജീബിനോടും കൂടി കൂട്ടിക്കാണ്ട് ചോദിച്ചിക്കാണ്ട് എന്താ ചെയ്തോളാന്നല്ല പറഞ്ഞത്. നമ്മൾ കൊടുക്ക.
സ്വാമി, 11 മണിക്ക് പോയതാണ് കറണ്ട്.
അതെ.
ടാങ്കിലാണെങ്കിൽ ഒരു തുള്ളി വെള്ളമില്ല. കറണ്ട് എപ്പോഴാ വരികയാവല്ലേ?
ഞാൻ വിളിച്ചോട്ടെ, ചിലപ്പോ ഞാൻ 5 മണിക്ക് വരുന്നുണ്ടാവുള്ളൂ. അവിടെ മരം വീണെന്ന് പറഞ്ഞിരുന്നു.
കേക്കോ, കുട്ടികൾക്ക് സ്കൂളിലേക്ക് ബുക്കൊക്കെ വാങ്ങാനുള്ള പൈസ വേണമെന്ന് പറയുന്നുണ്ട്.
പിന്നെ അത് കൊടുക്ക. എത്രയാ വേണ്ടേ?
എനിക്ക് പൈസ ഓനല്ല 9ാം ക്ലാസ്സില്.
ആ 230-ഓ?
230
അത് കൊടുക്ക. പിന്നെ താമി പറഞ്ഞമായി തന്നെ തേങ്ങ ഒക്കെ നല്ല കുറവുണ്ട് കേട്ടോ. തേങ്ങ എല്ലാം പോവുണ്ട്.
ഞാൻ ചായ എടുക്കട്ടെ?
കുട്ടികളുടെ ചായ കുടിച്ചടി?
ആ, കുട്ടികളൊക്കെ കുടിച്ചു.
ഞാൻ പിന്നെ നമ്മളെ ലത്തീഫിന്റെ കല്യാണക്കാരൻ ഇങ്ങനെ ആലോചിച്ചാലോ എന്നിങ്ങനെ നോക്കാണ്. അപ്പൊ അതിനൊക്കെ ആയിക്കോണല്ലോ ഓനെ.
ഞാൻ ലത്തീഫിനോട് പറയല്ല കല്യാണക്കാര്യം. കാരണം ഓന് ഈ പെരയ്ക്ക് കൊണ്ടുവരാൻ താല്പര്യമില്ല. പുതിയൊരു പെരയൊക്കെ കയറ്റിയിട്ട് വേണമെന്ന് അവൻ പറയണത്.
ഓ പത പറഞ്ഞ ഓനെ ഈ പേരും കൂടി ഒന്നും പോരാ.
ആ, ഓന് പുതിയ വീട്ടിൽ തന്നെ കൊണ്ടുവരണമെന്നാണ് താല്പര്യം.
അത് ശരി. ആ.
ആ, എന്ത് ലത്തി പറ്റി?
താത്ത, ഞാൻ വണ്ടിയായിട്ട് വരുമ്പോഴേ ഒരു പെൺകുട്ടീന്റെ വണ്ടീന്റെ മുന്നിലേക്ക് ചാടി. ഭാഗത്തിനൊന്നും പറ്റിയില്ല. അത് മുജീബാക്കാന്റെ കുട്ടിയാന്ന് തോന്നുന്നുണ്ട്.
സഭ, ഈ പ്രിന്റർ വർക്കിംഗ് ഇല്ലല്ലോ.
അത് ഇന്നലെ കേടായതാ.
അതാ.
ആ.
വർക്കിംഗ് ഇല്ല. ഇതെന്താ വൈകി വന്നു പറഞ്ഞ എന്ത് പറ്റി?
ആ, ഒന്നും പറയണ്ടപ്പാ. ഞാൻ വരുന്ന വഴിക്കേ ഒരു ബൈക്കാരൻ എന്റെ നേർക്കേട് വന്നു. പെട്ടെന്ന് ആള് ബ്രേക്ക് അടിച്ചപ്പോ എന്റെ മുന്നിലാണ് തെന്നി വീഴുകയും ചെയ്തു. കയ്യിന് എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട്. എനിക്കൊന്നും പറ്റിയില്ല. ഞാൻ തെന്നി വേഗം മാറിയതുകൊണ്ട് എനിക്കൊന്നും പറ്റിയില്ല.
ഒന്നും പറ്റിയിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
അതാ പോയി പഠിച്ചോ.
എനിക്കൊരു കാര്യം ചോദിക്കാണ്ട്.
ആ, എന്താ സൈന?
നമ്മളെ ലത്തീഫിനെ ഒരു പെൺകുട്ടീനെ ഇഷ്ടായിക്കണോ?
ആ തന്നെ.
ആ പെൺകുട്ടീനെ കല്യാണം കഴിച്ചാൽ കൊള്ളാന്നൊക്കെ ഉണ്ട്.
ഏതാ പോന് പറ്റിയ പെൺകുട്ടി ഇപ്പുള്ളത്?
നമ്മളെ മുജീബാക്കാന്റെ മോളാ തോന്നുന്നുണ്ട്.
നമ്മള് മുജീബിന്റെ മോളോ?
ആ, നമ്മളെ മുജീബാക്കാന്റെ മോള്.
ഓപ്പെടുന്ന ഓളെ കണ്ടിട്ടുണ്ട്.
ഇപ്പൊ നാളെ ആക്സിഡന്റ് പറ്റിയന്റെ.
ആ, അപ്പച്ചി പറഞ്ഞല്ലോ, എന്താ ബൈക്കിന്റെ മുന്നേക്ക് ഏതൊരു കുട്ടി ചാടിയെന്നോ. നമ്മളെ മുജീബിന്റെ മോളേന്ന്.
അപ്പൊ ആ കുട്ടീനെ ഓനെ കല്യാണം കഴിക്കണം ആഗ്രഹമുണ്ട്.
ആ ശരി.
പക്ഷെ ഒരു പുതിയ വീട് ഉണ്ടാക്കിയിട്ട് വേണം ഓനെ അയക്ക് കൊണ്ടുവരുള്ളൂ എന്നാ പറയണേ.
ആ ശരി. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് പിന്നെയും പറയാനുള്ളത് അതിപ്പോ ഓന് മാത്രമൊന്നല്ല, എനിക്കൊണ്ടാ പൂതി. ഞാൻ എൻ്റെ ബാപ്പയും ബാപ്പാന്റെ ബാപ്പയൊക്കെ താമസിച്ച ഈ വീട്ടിൽ നിന്ന് മാറിയിട്ട് നിങ്ങളെ എല്ലാവരും കൂടി താല്പര്യത്തിന് നിൽക്കണം, അതാ വേണ്ടേ അല്ലേ? എന്നുവെച്ചാൽ ആദ്യം ആ വളച്ചൊടിച്ച് പറയണ്ടല്ലോ, ഓന്റെ കല്യാണക്കാര്യം പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതാണ് വളച്ചൊടിക്കാതെ പറഞ്ഞൂടാ. എനിക്കും കൂടി താല്പര്യമുണ്ട് ഒരു വീട്ടിലേക്ക് മാറാൻ, അത് പറഞ്ഞാ പോരെ.
നിങ്ങൾ അതിന്റെ പേരിൽ ഇനി എന്നോട് ചാടി കളിക്കൊന്നും വേണ്ട. നിങ്ങൾക്ക് വേണ്ടാത്ത പെരയും കൂടി നിച്ചും വേണ്ട. ആ മുജീബാക്കല്ലേ വരണേ?
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. മുജീബ് സാഹിബേ ഇരിക്ക്.
മുജീബാക്ക നിങ്ങളെ കാര്യം പറഞ്ഞോണ്ടിരിക്കായിരുന്നു ഞങ്ങള്. നിങ്ങക്ക് ചായ എടുക്കട്ടെ?
അപ്പൊ ചായ അടിച്ച് വരികയാണ്. ഞാൻ പൈതലിനെ കണ്ടുകാണ്ട് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഇപ്പോഴ് വരിക.
എന്താ മുജീബ് സാഹിബേ, പ്രത്യേകിച്ച് എന്തെങ്കിലും?
അല്ല, പ്രത്യേകിച്ചൊന്നുമില്ല. ലത്തീഫിന്റെ അടുത്തവിടെ വന്നീന്നു. ഓനിപ്പോ എന്താ വെച്ചാലുണ്ട് ഈ വീടിന്റെ കാര്യം പറഞ്ഞേക്കാണ്ടേ. ഓനിപ്പോ ഒരു പുതിയ വീട് അവിടെ എവിടെയെങ്കിലും കയറ്റിയാ കൊള്ളാമെന്നുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു കാക്കാനോട് മുജീബൊക്കെ നിങ്ങളും സംസാരിക്കും, നിങ്ങൾ പറഞ്ഞാൽ കേൾക്കാതെക്കൂല. അങ്ങനെ കുറെ കാര്യം പറഞ്ഞു.
ആ അത് മുജീബേ, ഞാനും സൈനബിയും കൂടി ഇപ്പൊ അതിന്റെ പേരിൽ ഇപ്പൊ ഞാൻ അവളെ വച്ചിട്ടുള്ളൂ. ഓളിപ്പോ എന്നെ പറഞ്ഞപ്പോ അവന്റെ കല്യാണ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ്ടേ, നമുക്ക് പുതിയൊരു പെരയേറ്റുക എന്നുള്ളതൊക്കെ. അനക്കിപ്പോ ഞാൻ തന്നെ പറയുള്ളൂ. അനക്കിപ്പോ നിന്റെ കാര്യങ്ങളിപ്പോ ഞാൻ പറഞ്ഞു തന്നിട്ട് വേണ്ടല്ലോ, മുഴുവൻ അറിയാലോ. ഞാൻ ഇപ്പൊ ഇവിടെ നിന്നാണ് മാറുക എന്നുള്ളത് ഇപ്പൊ എനിക്കാണ് ചിന്തിക്കാൻ തന്നെയാണ് പ്രയാസമാണ്.
ഇജ്ജ് പറഞ്ഞ മാതിരിക്കുള്ള കാലല്ല ഇപ്പൊ. കുട്ടികളല്ലേ, ഒരു കല്യാണമൊക്കെ പോകാൻ നോക്കണം എന്നുണ്ടെങ്കിൽ ഇതേമാതിരിക്കുള്ള പഴയ വീട്ടിൽ കയറുമ്പോൾ ഒക്കെ ഒരു വലിയൊരു വിഷയമായിട്ട് മാറും. ഇപ്പൊ എനിക്കിപ്പോൾ ഇതിൽ നിന്ന് പോകാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. കാരണം വാപ്പായിട്ടുള്ള തലമുറ ആയിട്ടുള്ള തറവാടാണത്. ഇത് വിട്ടുകാണ്ട് പോകാൻ വലിയൊരു മനസ്സൊന്നും ഇപ്പം എനിക്കുണ്ടാവില്ല. അതൊക്കെ എനിക്കറിയാം. അപ്പൊ ഇജ്ജ് വേറെ എവിടെയെങ്കിലും ഒരു നല്ലൊരു വീട് കയറ്റി കാണാൻ ചെറുക്കൻ്റെ കല്യാണമൊക്കെ ഒന്ന് നോക്കാം. 24 വയസ്സ് കഴിഞ്ഞ് 25-ാമത്തെ വയസ്സൊക്കെയാണ്. ഒരു ഏർപ്പാടൊക്കെ ഏതെങ്കിലുമൊക്കെ ശരിയാക്കിയിട്ടേ ഒരു കല്യാണമൊക്കെ നോക്കാം. അല്ല എന്നാ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ എന്നോട് ഞാൻ.
എനിക്കിപ്പോ അത് ഇജ്ജ് പറഞ്ഞത് മനസ്സിലാകായിട്ടൊന്നല്ല മുജീബേ. ഇപ്പത്തെ കാലഘട്ടത്തിന് ഇപ്പൊ കുട്ടികൾക്കൊന്നും ഇപ്പൊ ഇത് പറ്റൂല. എൻ്റെ സൈനിയും കുട്ടികളും ഇവലൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ട് കാലം കുറയിക്കുന്നു. ഇനിയിപ്പോ ഇജ്ജും കൂടി ഇപ്പൊ അങ്ങനെ പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഞാൻ അത് ഇരുന്നൊന്ന് ആലോചിക്കട്ടെ എന്താ ചെയ്യാന്നുള്ളത്. ഞാൻ ഇപ്പൊ ഇജ്ജ് പറഞ്ഞിട്ട് ഇതുവരെ കേൾക്കാതെ വന്നിട്ടില്ലല്ലോ. ഞാൻ ഒന്ന് ആലോചിക്കട്ടെ.
ആ വക്കീലെ, അസ്സലാമു അലൈക്കും.
ആ നാസറാജി, വാലൈക്കും അസ്സലാം. ഒരു എന്താ രാവിലെ
വക്കീലെ, വീട്ടിൽ നിന്നാണ് തിരിച്ച് പോന്നാണ്.
നമുക്കേ ഓഫീസ് കണ്ടിരുന്നാലോ?
അത് വേണ്ട സാറേ, നമുക്ക് ഇവിടെ ഇരിക്കാം.
അതെയോ? എന്നാ കസാലണ്ട് എടുക്കാം ഞാൻ. ആ എന്താ വിചാരം ഇപ്പൊ രാവിലെ തന്നെ എന്താ വന്നിപ്പോ?
എന്താ നോക്കില്ലേ, ഞമ്മക്ക് അവിടെ ഒരു 8 ഏക്കർ സ്ഥലമുണ്ട്. അതിന്റെ മുമ്പില് ചെറിയ വൈദ്യുതി വേണം നമുക്ക്, അവിടെ വൈദ്യുതിയില്ല. അപ്പൊ മേരീന്റെ ഒരു സ്ഥലം നമ്മൾ ഒന്ന് ചെറുതായിട്ട് വെട്ടീന്. ഓനോട് മര്യാദ കുറെ ചോദിച്ചു. ഓൻ അതിന്റെ ഫുള്ള് പൈസയും കൊടുക്കുക, അല്ലെങ്കിൽ സ്ഥലം കൊടുക്കുക. ഒരു നിലക്കും നമ്മോട് സന്ധ്യയാവണില്ല. കൊടുക്ക നമ്മളങ്ങനെ വെട്ടിക്കണ്. അപ്പൊ അതിനെപ്പറ്റി നിങ്ങൾ ചോദിച്ചാൽ വേണ്ടി വന്നതാ.
സാറേ, ഞാനും നാസറാജിയും ആ മൂപ്പരോട് മെയ്തീനോട് കുറെ കഴിവിന്റെ പരമാവധി ഞങ്ങളെ കൊണ്ട് കഴിവിന്റെ കോലത്തിൽ ഞങ്ങൾ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഓല് അങ്ങനെ തെച്ചിക്കാട്ടോട് ചോദിച്ചണമെന്നൊക്കെ പറഞ്ഞേക്കണത്. അപ്പൊ ഞങ്ങളൊന്നും ചെറുതായിട്ടൊന്ന് കയ്യേറി അവിടെ.
അയ്യേ, ഇതിപ്പോ കേസൊക്കെ നടത്താം, അതങ്ങനെ കിടക്കും. പിന്നെ നിങ്ങളിപ്പോഴും ഈ പരിപാടി നിർത്തിയില്ല അല്ലേ? പണ്ട് നമ്മളൊരു 5-6 കൊല്ലം മുന്നേ ഒരു കേസ് മക്കാനുണ്ടായിരുന്നല്ലോ. നമ്മളാ പള്ളീന്റെ ആ സൈഡിലൊരു കേസ് ഉണ്ടായി. അത് പിന്നെ അങ്ങനെ തീർന്നു. ആ മധ്യസ്ഥരൊക്കെ പറഞ്ഞിട്ടാണ് തീർന്നല്ലോ. നമുക്കിത് എന്താ വെച്ചാല് കോടതിയിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോ കോടതിക്ക് ഇത് വലിയ അഭിപ്രായം ഉണ്ടാവില്ല, കേസ് തന്നെ എടുക്കാൻ ചാൻസ് കുറവാണ്. പിന്നെ ഇത് ആരെങ്കിലും ഇടപെട്ടിട്ട് നമ്മളെ നാട്ടിലുള്ള ആൾക്കാരെ കൊണ്ട് ഇടപെടിച്ചിട്ടേ ഒരു മധ്യസ്ഥ ലെവലിലാണ് തീർന്നാൽ അത് തീർന്നു കിട്ടാനല്ലേ. പിന്നെ ഓനായാലും ഓനൊരു പാവം ചങ്ങായിയല്ലേ, അത് വെറുതെ നമ്മൾ ഇടങ്ങാറാക്കണ്ടല്ലോ. അതല്ല അതല്ലേ നല്ലത്. ഇപ്പൊ നമുക്ക് ചെയ്യാൻ നല്ലത് അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ പോവാൻ. ഇനി അതല്ല കേസാണ് നിങ്ങൾക്ക് വെച്ചാൽ നമുക്ക് കേസുമായിട്ട് പോവും ചെയ്യാം. പക്ഷെ അതിന് വലിയ സാധ്യത അല്ല. നിങ്ങളെ പഴയൊരു കേസൊക്കെ ഉണ്ടല്ലോ അവിടെ, മറ്റേ ഇയാളായിട്ടുള്ള കേസ് ഉണ്ടായി, ഹൈദരാജിനായിട്ടുള്ളത് അതവിടെ ഉണ്ടല്ലോ അല്ലേ? ഹൈക്കോർട്ടിലാ.
പിന്നെ വക്കീലെ, നിങ്ങൾ പറഞ്ഞ ഞമ്മക്ക് മനസ്സിലായിക്കണം. പിന്നെ ഞമ്മളാ സ്ഥലം വിറ്റു പോകോളേ ഒരു നമുക്കിത് അറിയാം നിയമസാധ്യത ഇല്ലാന്ന്. പിന്നെന്താരോ അല്ലാതെ വേറെ രക്ഷയില്ല. മേതിയിലോട് ഞങ്ങൾ പരമാവധി പറഞ്ഞു നോക്കി. പിന്നെ ഇതല്ലാതെ നമുക്ക് വേറൊരു നിവൃത്തിയില്ല ഇനി. അപ്പൊ ഇതിന് നിങ്ങളെന്താ വെച്ചാല് അതിന് നമുക്കൊരു സഹായം പറഞ്ഞ നിങ്ങൾ നിയമല്ലേലും നിങ്ങൾ വിചാരിച്ച കുറെയൊക്കെ അതിന്റെ ഐഡിയ കിട്ടുമല്ലോ നമുക്ക്. അത് പറയാനങ്ങടുത്ത് വന്നത്. അല്ല ഒരു പാകില്ല വക്കീൽ, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം തന്നെ നമുക്ക്.
ഞാനിപ്പം മനസ്സിലാക്കിയിടത്തോളം ഇത് നമ്മളാ തെച്ചിക്കോട്ടില് നമ്മളെ ഈ ഹൈദരാജിന്റെ ബാപ്പേ ചേക്കുവാജി കൊടുത്താണല്ലോ ഓന്. ഓനാണത്തെ ഒരു പച്ചപ്പാവം ചങ്ങായിയാണ്. ഓനൊരു വീട് വെക്കാനായിട്ട് അന്ന് കൊടുത്തതാണ്. ഇനിയിപ്പോ ഇതിന്റെ മുകളിൽ കേസും വെക്കാനായിട്ട് ഓനെയും ബുദ്ധിമുട്ടിക്കുക, നമ്മളെയും മനസ്സടങ്ങാറുണ്ടല്ലോ. കുറെ അതിന്റെ പിന്നാലെ നടക്കണം, കോടതി കയറണം, അതിന് കായ് ചെലവാകും, ഇതൊക്കെ വേണം. ഇതുണ്ട് ഒഴിവാക്കല്ലേ നല്ലത്. ഓനാണെച്ചാൽ സാധുവിന് എങ്ങനെയെങ്കിലും ഒരു വീട് വെക്കാനുള്ളൊരു അതിനുള്ള വല്ല സഹായം നമ്മള് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആൾക്കാർ നാട്ടുകാരുണ്ടല്ലോ നമ്മളെ, മറ്റേ കുഞ്ഞുമോനോടൊക്കെ വരാൻ പറഞ്ഞിട്ടേ ഓനൊക്കെ ഒന്ന് ഇടപെടിച്ചിട്ട് വേണം തീർക്കല്ലേ നല്ലത്. കേസ് പോവാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, പക്ഷെ അതിൽ വലിയ സാധ്യത കാണുന്നില്ല. അതിൽ നല്ലത് നമുക്ക് നമ്മളൊന്ന് ആലോചിക്ക്, ആലോചിച്ച് പറയും എങ്ങനെ വേണ്ടച്ചാൽ നീങ്ങാം നമുക്ക്.
അസരാജ് സാറ് പറഞ്ഞ മാതിരി ഈ കേസ് എങ്ങനെയെങ്കിലും കൊണ്ട് ഒത്തുതീർപ്പൊക്കെ നമുക്ക് നല്ലത്. ഞാൻ ഇപ്പൊ വരുന്ന വരവിലേ ഹൈദരാജിന്റെ ജീപ്പവിടെ കണ്ടു. അപ്പൊ ഞാൻ അപ്പുറത്തെ ചായക്കടയ്ക്ക് കയറി കൊണ്ട് ഒരാൾ മാറിയൊക്കെ ചെയ്ത്. സാറ് പറഞ്ഞ മാതിരി എന്തേലും ഒരു ഒത്തുതീർപ്പായാല് നമുക്കും അതേ കാര്യം നന്നാവുക.
എന്നാ വക്കീൽ നമ്മളോട് ഇറങ്ങണം കേട്ടോ, ഏതൊന്നും ആലോചിച്ചോട്ടെ.
എടാ സുബൈറെ, ഇതിനപ്പോ നമ്മളിവിടെ വന്ന് കായ് എത്രയൊക്കെ കൊടുക്കൂലേ? അയാൾ ഉപദേശം കേൾക്കാനാ വന്ന് നമ്മള്.
ഹൈദറേ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. മുജീബ് സാഹിബേ.
ആ, ഞാൻ അവിടെ പെരയിൽ പോയിരുന്നു. കുട്ടികളെ പറമ്പൊക്കെ ഇങ്ങോട്ട് വന്നേക്കണു പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയതേ.
ആ മുജീബേ, ഞാൻ വന്ന നന്നായി. ഞാനൊന്ന് കാണണം വിചാരിച്ചു. ഉമ്മറ കഴിഞ്ഞ് വന്നതിന്റെ ശേഷേ ഞാൻ ഈ പറമ്പൊക്കെ കേറി നോക്കിയിട്ടില്ല. സ്വാമി പറയുന്നുണ്ട് ഇപ്പൊ തേങ്ങ ഒക്കെ നല്ലോണം പോവുന്നുണ്ട്. അങ്ങനെ തന്നെയാണ്, നല്ല കുറവുണ്ട് ഇപ്പൊ കഴിഞ്ഞ മാസം ഈ മാസമൊക്കെ ആയിട്ട്. എന്തേ പ്രത്യേകിച്ച് ഇപ്പൊ ഇജ്ജ് പോന്നു?
ഹൈദറ, മെയ്തീനത്തെ അടുത്ത് വന്നിരുന്നോ? ചെറിയൊരു വിഷയം വേറെ ഉണ്ട്. നിങ്ങൾ ഓനെ ആ പെരക്ക് കൊടുത്ത സ്ഥലത്ത് അതിന്റെ അതൊക്കെ പാട് മാന്തിക്കാണ്ട് ഒരു 1.5-2 സെന്റോളം ഈ നാസറാജ് മാന്തി എടുത്തേക്കണു. അയാളെ 8 ഏക്കറേക്ക് എന്താ റോഡ് ഉണ്ടാക്കുക എന്തൊക്കെയാ പറഞ്ഞു. ഏതായാലും ഇജ്ജ് എടുത്ത് വെച്ച് ചാടല്ലേക്ക് ഞാനും മെമ്പറും ഒക്കെ പാടും കൂട്ടിയിട്ടേ നാസറാജിന്റെ അടുത്തൊന്ന് പോയി നോക്കട്ടെ. എന്നിട്ട് എന്താ വെച്ചാല് അതിനനുസരിച്ച് ചെയ്യാ. ഇജ്ജ് ഇപ്പൊ എനിക്ക് ഇടപെടല്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ നിങ്ങൾ രണ്ടാളും ഞാൻ പറഞ്ഞില്ലേ കീരിമാമും കണ്ടമായിക്കാണ് വേണ്ടവരെ കച്ചറയും കാര്യങ്ങളും ഇതൊക്കെ പാടിയായിട്ട്.
എന്താ മുജീബ് ജി പറയണ്ടേ? നമ്മളെ മൈദീന്റെ സ്ഥലം നാസർ കജ്ജി കയറിയേ? ഓന്റെ വാപ്പാന്റെ അത് എന്റെ വാപ്പ ചേക്കോച്ചി വിട്ട സ്ഥലമാണ്. അതിനൊരു തീരുമാനം ഉണ്ടാക്കലെന്നാല്.
ഇതറ ഇജൊന്ന് സമാധാനിക്ക. ഇതാണ് എന്നോട് ഞാൻ ഒരു കാര്യം പറയാത്ത. അത് ഞങ്ങൾ പൂണ്ട് പറഞ്ഞില്ലേ, എന്നിട്ടത് ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇജ്ജ് ഇടപെട്ടാ മതി. അപ്പൊ ഇജ്ജ് സമാധാനിക്ക.
എന്നായിക്കോട്ടെ, ജയ് അവനെ പോയിക്കാണ്ട് ആരെ കൂട്ടിക്കാണ്ടൊന്ന് സംസാരിച്ചോക്കെ. എന്നിട്ട് തീരുമാനമായില്ലെങ്കിലേ ആ വിവരം ഒന്ന് പറയട്ടോ. പിന്നെ മുജീബേ, ആ പറഞ്ഞ മാതിരി ആ സ്ഥലത്തിന്റെ കാര്യം ഇപ്പൊ പെര മാറുക പറഞ്ഞിരുന്നല്ലോ. അതിപ്പോ ഞാൻ ഏതായാലും ഇനി പോലൊക്കെ പറയുമ്പോഴേ കൊടുത്തിട്ടിട്ടുണ്ട്. അതിപ്പോ നമ്മള് ചാവി ഇങ്ങോട്ട് എല്ലാ പണിയും കഴിഞ്ഞ് വാങ്ങാന്നുള്ള നിലക്കാണ്.
അതല്ലേ പിന്നെ അതിന്റെ ഇങ്ങനെ നടക്കണ്ടല്ലോ.
അപ്പൊ അതിന്റെ പണി നല്ലോണം നടക്കുന്നുണ്ട്. ഒന്നിനും ഒഴിവില്ലെങ്കിലും ലത്തീഫിന് പൈന് നല്ല ഉഷാറാ. നമുക്ക് വേറൊരു കാര്യം, ലത്തീഫിനെ കൊണ്ട് ഇപ്പൊ ഒരു കല്യാണം ഉണ്ടാക്കണം. ഓനിപ്പോ ഇതുവരെ ഇങ്ങനെ മടിച്ചിരിക്കുകയാണ്. ഇപ്പൊ സൈനബാനോട് പറഞ്ഞേക്കണു, ഒരു കുട്ടീനെ കണ്ടുക്കണു, നമ്മളെ മുജീബാക്കാന്റെ മോളാണ്. ഞാൻ ഇപ്പൊ എങ്ങനെ എന്നോട് പറയാന്നുണ്ട്, പറയാക്കാനും വെച്ച. നമുക്ക് ലത്തീഫിനെ കൊണ്ടൊന്ന് ആലോചിച്ചൂടെ?
കുഴപ്പമൊന്നുമില്ല, ഓന് ഒന്നും കൂടെ ഒക്കെ ഒരു മതാവല് നടത്തൊക്കെയാണ്. അത് നമുക്ക് ആലോചിച്ചിട്ട് പെരയിലൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് ഞാൻ ഓള് പിന്നെ പഠിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ഒന്നേ.
ആ, പോയിട്ട് ആലോചിച്ചാണ്ട്.
നമുക്ക് അതിനനുസരിച്ച് ആലോചിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
എന്താണ് സുബേര എന്റെ കണ്ണും മോറൊക്കെ ആയിരിക്കണത്? ഇതൊരു ബേജാറുണ്ട് എനിക്ക്.
നാസറാജെ, ടെൻഷനൊന്നുമല്ല, നമ്മളന്നാ ചെയ്തതേ കുറച്ച് കടന്ന കൈയായി പോയ സംശയം. ഇനിയിപ്പോ ഹൈദരാജ് വന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ആവണമെന്നൊരു ആ ഒരു കാര്യം ആലോചിച്ചിട്ട് ഭയങ്കര ബേട്ടുണ്ട്.
ഈ ജന്തിനാ സുബേര ബേജാറാവണ്? ഹൈദറും ഞാനും കേസ് തുടങ്ങിയിട്ട് എത്ര കൊല്ലായി? 15 കൊല്ലായില്ലേ? ഇജ്ജൊരു ബേജാറാക്കണ്ട. ഈ നാസറാജി ഉള്ളപ്പോഴേ ഞമ്മളെ മേരിയോട് എത്ര മര്യാദക്ക് ചോദിച്ചു, അതിനാ പണീനെ പറ്റുള്ളൂ. ഈ കേസാണെങ്കിൽ സിവിൽ കേസല്ലേ, 10-25 കൊല്ലാണ് പിടിക്കുന്നത് തീരാന്. ഇജ് കുറച്ച് കയ്യാങ്കളിക്ക് പോകേണ്ടി വരും. അന്റെ ഈ നാസറാജില്ലടാ. ഈ നാസറാജിന്റെ ആളെ ബേജാറ് കിടക്കരുത് കേട്ടോ.
ഇപ്പൊ ഞങ്ങൾ കരാട്ടെ ക്ലാസ് പോട്ടോ.
കണ്ണട സുബേറെ, എന്റെ കുട്ടികളത് ഒരു കരാട്ടൊക്കെ പോട്. ഇബലെ ധൈര്യം കൊണ്ട് എനിക്ക് ഇജ്ജ് കളരിയൊന്നും പഠിച്ചില്ല ചെറുപ്പത്തില്. സാറേ വരട്ടടാ.
എന്നാ ശരി.
സുബേറെ, ഹൈദറല്ല ഹൈദറിന്റെ ബാപ്പ വന്നാലും ഈ നാസറാജിക്ക് പുല്ല. ഇജ്ജ് കൊറേ കാലമായില്ലേ നാസറാജിന്റെ ഒപ്പം നടക്കണ്, എനിക്ക് ബേജാറാവണ്ട കേട്ടോ.
കുറച്ചൊരു സമാധാനമായത്.
ആളാ കൂടെ ധൈര്യമുണ്ടല്ലോ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആ മുജീബാക്ക ഇരിക്കേ.
എന്താ നാസറാജ് നമ്മൾ ഈ കേൾക്കണത്? ഈ മെയ്തീന്റെ സ്ഥലം ഏതൊക്കെ മാന്തി ആകെ തേകിക്കൂടി ഞങ്ങളവിടെ പോയി വെയ്ക്കാണെന്നൊക്കെ അവന്റെ സങ്കടം പറഞ്ഞു. മെമ്പറ് കണ്ടില്ലേ?
കണ്ടു കണ്ടു കണ്ടു.
മെഹദീനോട് ഞാൻ കുറെ മര്യാദക്ക് ചോദിച്ചു. ഇന്റെ 5-8 ഏക്കർ സ്ഥലമുണ്ട്, അവിടേക്ക് ഒരു വൈദ്യ ചോദിച്ചത്. ഓൻ ഞാൻ ബലം എടുക്കാന്നും പറഞ്ഞു. ഓന് കജ്ജുലേക്ക് പിന്നെ ഇതൊക്കെ തന്നെ നാസറാജി കഴിച്ചുള്ളൂ. അതിനിപ്പോ നിങ്ങളൊക്കെ വന്നിട്ടൊരു കാര്യമൊന്നുമില്ല.
നിങ്ങൾക്ക് ഒന്നും കൊടുത്ത് ശീലമില്ലല്ലോ, ഒരു സാധനം കൊടുത്തു ശീലമില്ലല്ലോ. എനിക്കൊരു കൂര വെക്കാണ്ട് ഞാൻ തെച്ചിക്കോട്ട് ഹൈദരാജിന്റെ വാപ്പ എനിക്ക് തന്നതാ. നിങ്ങൾക്ക് ആർക്കും കൊടുത്ത് ശീലമില്ലാത്ത ആളാ. കാരണം ആരാണ്ട് ഇങ്ങനെ മാന്താൻ നിങ്ങൾക്കല്ലേ വയ്ക്കുള്ളൂ. ഞാനതൊരു കൂര വെക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കി തന്ന എനിക്കത്. അത് നിങ്ങളെ അയച്ചിട്ടില്ല. അങ്ങനെ കണ്ടിക്കാണ്ട് മാന്തി കുടിച്ചു കാണ്ട് ഒരു കുറച്ചൊക്കെ ഇത് വേണം.
നാസറാജി, നിങ്ങളെ ചെയ്തത് വളരെ മോശാട്ടോ. ഞങ്ങളവിടെ പോയി നോക്കി, ഏകദേശം 2.5 സെന്റോളം നിങ്ങള് മാന്തിക്കാട് ആ പാവത്തിന്റെ എടുത്തുക്കണം. ഇതൊക്കെ ശരിക്കും ശരിയല്ല ചെയ്യേണ്ടത്, വളരെ മോശമാണ് ഈ പരിപാടി ചെയ്യേണ്ടത്.
നാസറാജിയെ, മെയ്തീനോട് പറഞ്ഞ ഈ കാര്യത്തില് 6 സെന്റ് സ്ഥലത്തിന്റെ ഒരു പ്രശ്നമാണ്. ഈ പ്രശ്നത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കണം വിചാരിച്ചിട്ടാണ് വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഞാൻ വന്നിട്ടുള്ളത്, ഞങ്ങൾ വന്നിട്ടുള്ളത്.
മെമ്പർ പറഞ്ഞ മാതിരിക്ക് നാസറാജെ നല്ല ലെവലിലേക്ക് പോയിക്കാണ്ടായിരിക്കും നന്നാവുക. വെറുതെ നിങ്ങളും തെച്ചിക്കോട്ടേരും ഉള്ള വിഷയത്തിന് ആ ഭാവത്തിന്റെ സ്ഥലം പിടിച്ചു കാണ്ട് 2-2.5 സെന്റോളം മാന്തി എടുത്തിട്ട് എന്താ വലിയൊരു കാര്യം എന്തെങ്കിലും ഉണ്ടോ? അതൊന്നും ശരിയല്ലത്, ശരിയുള്ളൊരു പരിപാടിയല്ലത്. എനിക്കതേ പറയാനുള്ളൂ.
മുജീബാക്ക, ഞാനും നാസറാജേ ഈ മെയ്തീനോട് പറഞ്ഞതാണ്, എനിക്ക് അതിന് പകരം സ്ഥലം തരാ, പൈസ തരാന്നൊക്കെ. അന്ന് മെയ്തീൻ എന്താ പറഞ്ഞത്? തെച്ചിക്കോട്ടിൽ ഹൈദരാജിനോട് പറയാതൊന്നും ചെയ്യാൻ പറ്റൂലായിരുന്നു.
അതൊന്നും നല്ല നേർവായി അല്ല. ഒരാളെ സ്ഥലം ഞാൻ അത്ര തരാ ഇത്ര തരാ, നമ്മളൊരു സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട് അതുപോലെ വെട്ടിപ്പിടിച്ച ഇത്ര തരാന്ന് പറഞ്ഞിട്ടൊന്നും അതൊന്നും ഒരു നായല്ല. ഇത് നിങ്ങൾ എങ്ങനെയാണ് പറഞ്ഞിട്ട് തീരുകയാണെങ്കിൽ തീർന്നാളി. അതിന് ഞാൻ ഈ കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങളെ എത്തിക്ക് വിട്ടു വരൂല.
ഏയ്, ഈ കാര്യം പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കേണ്ട കാര്യമില്ല. പിന്നെ മെമ്പറെ, ഞാനിപ്പോ നിങ്ങളോട് പറയാം, ഓന് അതിന്റെ സ്ഥലം കൊടുക്കുക അല്ലെങ്കിൽ പൈസ കൊടുക്കുക, ഇതവര് പറഞ്ഞാണ്. നിങ്ങളത് പറഞ്ഞ എംഎൽഎ. അല്ലാതെ ഈ കാര്യം പറഞ്ഞാണല്ലോ നാസറിനെ എട്ടിക്കാൻ വേണ്ട കേട്ടോ. എനിക്ക് നിങ്ങൾ ഹൈദരാജല്ല, അതിന് മേലെ വന്നാലും നാസറിന് പുല്ല. ഓൻ കേസ് കൊടുത്തോട്ടെ, അത് നാസർ ഒഴിക്കോട്ടോ.
പോരാ, ഇത് ഇവിടെ കൊണ്ടൊന്നും തീരൂല. അതുപോലെ ഓരോരോ കുടിപ്പാകി മറ്റേതുമായിട്ട് നമുക്ക് പതിനക്കാർ യാസാക്ക് വാങ്ങി കൊടുക്കൂല. നമ്മൾ പോവാ.
പോവാ.